ഹായ് കൂട്ടുകാരെ, നമ്മളിന്ന് തയ്യാറാക്കുന്നത് മീനില്ലാത്ത ഒരു മീൻകറിയാണ്. മീനില്ലെങ്കിലും മീനിൻ്റെ ടേസ്റ്റിൽ കഴിക്കാൻ പറ്റുന്ന ഒരു മീൻകറിയാണ് ഇത്. ദോശയോടൊപ്പവും ചോറിനോടൊപ്പവും ചപ്പാത്തിയോടൊപ്പവും ഒക്കെ കഴിക്കാൻ വളരെ നല്ലതാണ്. അപ്പം നമ്മളതിന് വേണ്ടി ഒരു നാല് തക്കാളി നന്നായി കഴുകി നീളത്തിൽ ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുക്കണം. അരിഞ്ഞെടുത്ത ശേഷം ഒരു നാലഞ്ച് പച്ചമുളകും കൂടി നമുക്ക് എടുക്കാം. അപ്പോൾ എൻ്റെ കൈവശം ഇത്രയും പച്ചമുളകേ ഉള്ളൂ. പിന്നീട് നമ്മൾ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതൊന്ന് ചൂടാക്കി എടുക്കണം. അതിലേക്ക് എണ്ണയൊഴിച്ച് ചൂടാകുമ്പോൾ നമുക്ക് കടുക് പൊട്ടിച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആദ്യം കറിവേപ്പിലയാണ് ചേർക്കേണ്ടത്. കറിവേപ്പില ഇല്ലാത്തതിനാൽ പച്ചമുളക് തന്നെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് മീനിലൊക്കെ നമ്മൾ പൊടി വഴട്ടത്തില്ലേ, അതേപോലെ എണ്ണയുടെ തീ കുറച്ചിട്ട ശേഷം മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നീട് കുറച്ച് ഉലുവാപ്പൊടി ഇത് ചേർത്ത് ഒന്ന് വഴറ്റുക. ആദ്യം നമ്മൾ കരിയാതെ പെട്ടെന്നൊന്ന് ഇളക്കി കൊടുക്കണം. അതിന് ശേഷം നമുക്ക് അതിലേക്ക് രണ്ട് സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും പിന്നീട് ഒരു സ്പൂൺ എരിവുള്ള പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇത് പെട്ടെന്ന് പെട്ടെന്ന് ഇളക്കി കൊടുക്കണം, പൊടിയൊന്നും കരിയാൻ പാടില്ല. എല്ലാം നന്നായി ഇളക്കി കൊടുത്ത ശേഷം ഇപ്പം ഞാൻ എരിവുള്ള പൊടി അതിലിപ്പോഴാണ് ചേർക്കുന്നത്. നന്നായി ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് കുറച്ച് വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ പൊടിയെല്ലാം കൂടി നല്ലതുപോലെ അതിൽ ഒന്ന് തിളച്ച് ചാറാകും. ഇത് നമുക്ക് കരിയാതെ വേണം ചെയ്തെടുക്കാൻ, ചെറിയ തീയിൽ വേണം ചെയ്യാൻ. അതിനുശേഷം നമ്മൾ മീനിനരയ്ക്കും പോലെ തേങ്ങയും ഉള്ളിയും ചേർത്ത് അരച്ച് വെച്ചിട്ടുള്ള ആ അരപ്പും കൂടി അതിലേക്ക് ചേർത്ത് ഇളക്കി കൊടുക്കാം. ഇനി നമ്മളിത് നല്ലതുപോലെ അടച്ചു വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കണം. നമ്മുടെ മീൻകറി നല്ല ടേസ്റ്റോടു കൂടിയ ഒരു മീൻകറിയാണ്. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. തിളച്ച് വന്ന അരപ്പിലേക്ക് നമ്മൾ മീൻ കഷ്ണങ്ങളെന്ന് സങ്കല്പിച്ച് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ തക്കാളി ചേർത്ത് കൊടുക്കണം. തക്കാളി ചേർത്ത് കൊടുത്തിട്ട് സ്പൂണ് കൊണ്ട് അല്ലെങ്കിൽ തവി കൊണ്ടോ ഒരുപാടങ്ങ് ഇളക്കി ഉടച്ച് കളയരുത് കേട്ടോ. നമ്മൾ മീൻ കഷ്ണത്തെ എങ്ങനെയാണ് വെച്ചേക്കുന്നത് അതുപോലെ വേണം ചെയ്യാൻ. തക്കാളി വെന്തുടയാൻ പാടില്ല. പിന്നീട് നമ്മൾ ഇതിന് ഒന്ന് ഇളക്കുമ്പോൾ ചട്ടിയെടുത്ത് കറക്കി വേണം ഇളക്കി കൊടുക്കാൻ. ഈ സമയത്ത് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം.
നല്ലതുപോലെ കറി തിളച്ച് അതിലെ എണ്ണയൊക്കെ ഇറങ്ങി വരണം. തക്കാളി ഒരു വശ ഒരു കാരണവശാലും ഉടച്ച് കളയാൻ പാടില്ല, ഇതുപോലെ തന്നെ ഇരിക്കണം. ഇനി അതിനെ നമ്മൾ കുറച്ച് നേരം ഒന്നടച്ച് വെച്ച് വേവിച്ച ശേഷം അതിൻ്റെ എണ്ണയൊക്കെ ഊറി വരുമ്പോൾ നമുക്ക് കറി ഓഫ് ചെയ്യാം. അപ്പം നമ്മൾ കുറച്ച് നേരത്തേക്ക് ചെറിയ തീയിൽ വേവിക്കാൻ വെച്ചേക്കുകയാണ്. ഇപ്പം കണ്ടോ, നമ്മുടെ കറി നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ രണ്ട് കതിർപ്പ് കറിവേപ്പില ചേർത്ത് കൊടുക്കണം. എൻ്റെ കയ്യിൽ കറിവേപ്പിലയില്ല. കറിവേപ്പില ചേർത്ത് കൊടുക്കുമ്പോൾ നമുക്ക് രുചി ഇരട്ടിയാകും. അതിൻ്റെ മണവും രുചിയും ചേരുമ്പോൾ കറിക്ക് കൂടുതൽ ടേസ്റ്റ് വരും. അപ്പോൾ നമ്മളത് ചേർത്ത് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ഇപ്പോൾ നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. എണ്ണയൊക്കെ ഊറി വന്നിട്ടുണ്ട്. നല്ലൊരു കറിയാണിത്. അപ്പോൾ എല്ലാവരും ഈ കറിയെ ഒന്ന് പരീക്ഷിച്ച് നോക്കണം. ടേസ്റ്റ് പരീക്ഷിച്ച് നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണും വരെ ടാറ്റ.